ഒടുവിൽ ഹമാസ് തീവ്രവാദ സംഘടനയും ഹിസ്ബുള്ളയുടെ വഴിയിലേക്ക് എത്തുകയാണ്. ഖത്തറും ഈജിപ്തും മധ്യസ്ഥന്മാരായി നടത്തുന്ന വെടിനിർത്തൽ നിർദ്ദേശങ്ങളോട് ഇപ്പോൾ അനുകൂല നിലപാടാണ് ഹമാസ് സ്വീകരിച്ചിരിക്കുന്നതെന്നാണ് കഴിഞ്ഞ ദിവസം അന്തർദേശീയ മാധ്യമമായ വാൾ സ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തത്. പ്രമുഖ നേതാക്കളെല്ലാം കൊല്ലപ്പെടുകയും എല്ലാ സഹായങ്ങളും നൽകിയിരുന്ന ഇറാന് കഷ്ടകാലം വരികയും ചെയ്തതോടെ ഹമാസിനിപ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിയാത്തൊരവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഈ ഒരു അവസ്ഥയിലും ഇസ്രായേലിനെ തകർക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് അവർ യോഗം ചേർന്നു. പക്ഷേ ഇതെല്ലാം മുൻകൂട്ടി കണ്ടിരുന്നു ഇസ്രായേൽ എന്ന് വേണം പറയാൻ. ഗസയിൽ ഹമാസ് പ്രവർത്തകരെ വൻതോതിൽ വധിച്ച് ഇസ്രായേൽ സൈന്യത്തിന്റെ ശക്തമായ നടപടി ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഗസ സിറ്റിയിലുള്ള സ്കൂളിൽ രഹസ്യമായി സമ്മേളിക്കുകയും ഭാവി പരിപാടികൾ ചർച്ച ചെയ്യുകയും ചെയ്യുകയായിരുന്നു ഹമാസ് പ്രവർത്തകർ. എന്നാൽ അവരുടെ എല്ലാം ഭാവി നിമിഷം നേരം കൊണ്ട് ഇസ്രായേൽ പോർവിമാനങ്ങൾ അവസാനിപ്പിച്ചിരിക്കുകയാണ്. അതിരൂക്ഷവും സമീപകാലത്തെ ഏറ്റവും വലിയ മഹാവേട്ടയുമാണ് ഇതെന്നാണ് ഇപ്പോൾ ഇസ്രായേൽ സൈനിക വക്താക്കൾ പറഞ്ഞിരിക്കുന്നത്. എത്രമാത്രം ഗസ തകർന്നു കിടക്കുകയാണ്. അവശിഷ്ടങ്ങൾക്കിടയിൽ എണീറ്റിരുന്ന് വീണ്ടും ഇസ്രായേലിനെ ആക്രമിക്കാൻ തന്നെയാണ് ഇപ്പോൾ ഹമാസ് നടത്തുന്ന ആലോചന. എന്തായാലും ഇത്തരത്തിൽ യുദ്ധം അവസാനിപ്പിക്കാൻ പദ്ധതിയിട്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് വീണ്ടും ഇവർ ഇസ്രായേലിനെതിരെ യോഗം ചേർന്നതും. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഒരു സ്കൂളിനെ മറയാക്കി ഇവർ ഉപയോഗിച്ചത്. സാധാരണക്കാരെ മറയാക്കുന്ന ഒരു രീതി തന്നെയാണ് ഈ ഹമാസ് ഭീകരർ എപ്പോഴും സ്വീകരിച്ചു വരുന്നത്. ഇത്തവണയും അതുതന്നെയാണ് സ്വീകരിച്ചത്. പക്ഷേ ഇതെല്ലാം മുൻകൂട്ടി കണ്ടിരുന്നു ഇസ്രായേൽ. ഗസയും കഴിഞ്ഞ് ലബനോനും കീഴടക്കി ഇറാന്റെ നടുവൊടിഞ്ഞ് ഇപ്പോൾ സിറിയയും പിടിച്ച് അതിന്റെ തലസ്ഥാനമായ ദമാസ്കസ് വരെ എത്തിയ ലോകത്തെ ഏറ്റവും വലിയ യുദ്ധക്കരുത്താണ് ഇസ്രായേൽ എന്നത് ഒരു കാര്യമാണ്. ഇസ്രായേലിനോട് ഏറ്റുമുട്ടിയാൽ പൊടി പോലും ബാക്കിയുണ്ടാവില്ലെന്നിരിക്കെ അവരുടെ നിരവധി ബന്ദികളെ വിട്ടു നൽകി യുദ്ധം എന്നേക്കുമായി അവസാനിപ്പിക്കാമായിരുന്നു ഹമാസിന്. പക്ഷേ കഴിഞ്ഞ ദിവസത്തെ ചർച്ചയിൽ പോലും ഹമാസ് കൈവശം വച്ചിരിക്കുന്ന ഇസ്രായേൽ ബന്ദികളുടെ പേര് വിവരം പോലും വെളിപ്പെടുത്താൻ അവർ തയ്യാറായില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും ബന്ദികളെ ഹമാസ് വിട്ടയച്ചതിനു ശേഷം മാത്രമേ വെടിനിർത്തൽ കരാറിന് പ്രാബല്യം ഉണ്ടാകൂ എന്നതാണ് ഇസ്രായേലിന്റെ നിലപാട്. കൂടാതെ ഹമാസ് ആദ്യം വൃദ്ധരായവരെയും സ്ത്രീകളെയും കുട്ടികളെയും രോഗികളെയും വിട്ടയക്കണം. ഇതിന് പകരം ഇസ്രായേലിന്റെ പക്കലുള്ള ഹമാസ് പ്രവർത്തകരെ വിട്ടയക്കാം എന്നാണ് ഇസ്രായേൽ പറയുന്നത്. എന്നാൽ എത്ര ഹമാസ് പ്രവർത്തകരെ വിട്ടയക്കും എന്ന കാര്യത്തിൽ ഇതുവരെ ഇസ്രായേൽ വ്യക്തമാക്കിയിട്ടില്ല. ബന്ദികളെ വിട്ടയക്കുന്ന മുറയ്ക്ക് ഗസയിലെ ജനങ്ങൾക്ക് നൽകുന്ന സഹായത്തിന്റെ തോത് വർദ്ധിപ്പിക്കുമെന്ന് ഇസ്രായേൽ ഉറപ്പു നൽകിയിട്ടുണ്ട്. സമ്പൂർണമായ വെടിനിർത്തലല്ല, ഹിസ്ബുള്ളയെ പോലെ അറുപത് ദിവസത്തെ വെടിനിർത്തലാണ് ഇസ്രായേൽ ഉദ്ദേശിക്കുന്നതെന്ന് റിപ്പോർട്ടുകളുണ്ട്. പോരാട്ടം അവസാനിക്കുമ്പോൾ ഇസ്രായേൽ സേനയെ ഗസയിൽ താൽക്കാലികമായി തുടരാൻ അനുവദിക്കുന്ന കരാറിന് ഹമാസ് സമ്മതമൂളിയത് സംഘടന തീർത്തും ദുർബലമായി എന്നതിന് തെളിവാണ്. വെടിനിർത്തൽ ഉടമ്പടി പ്രകാരം വിട്ടയക്കുന്ന അമേരിക്കൻ പൗരന്മാർ ഉൾപ്പെടെയുള്ള ബന്ദികളുടെ പട്ടികയും ഹമാസ് കൈമാറിയിട്ടുണ്ട്.